Kochi യിൽ ഒരു ആഡംബര വീട് സ്വന്തമാക്കിയിരിക്കുന്ന ചാക്കോച്ചന് ആശംസാ പ്രവാഹവുമായി എത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിനെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പ്രത്യേകമായി ചെയ്തു തീർത്ത ഒരു വീട് എന്ന് തന്നെ കാണുമ്പോൾ മനസ്സിലാകുന്നു. രണ്ടേ രണ്ട് ബെഡ്റൂം മാത്രമേ ഉള്ളൂ. എന്നാൽ ആ വീട്ടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൻ്റെ ഇൻറ്റീരിയർ കളർ നോക്കിക്കഴിഞ്ഞാലും ഓരോ വസ്തുക്കൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൽ പ്രത്യേകമായി എടുത്തു പറയുന്ന പല കാര്യങ്ങളുമുണ്ട് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് പറയാം. കൃത്യമായി അത് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോഴിതാ പ്രേക്ഷകർ ഓരോരുത്തരും ഏറ്റെടുക്കുന്നതും ചാക്കോച്ചൻ്റെ വീട്ടിലെ ഓരോ മുറികളെ പറ്റിയുള്ള വാർത്ത കൂടിയാണ് എന്ന് പറയുന്നു. ഇസഹാക്കിന് വേണ്ടി ഒരു മുറി, പ്രിയയ്ക്കും ചാക്കോച്ചനും വേണ്ടി ഒരു മുറി. ഞങ്ങൾക്ക് സ്വസ്ഥവും സമാധാനവുമായി ജീവിക്കാനാണ് ഈ വീട്. ഫാമിലി ഗെറ്റ് ടുഗെദറിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും വന്ന് താമസിക്കാനോ ഒന്നും തന്നെ ഈ വീടായി ഒരുക്കുന്നില്ല. ഞങ്ങൾക്ക് വല്ലപ്പോഴും സിനിമകളൊക്കെ ഒഴിവുള്ള സമയത്ത് വന്നു നിൽക്കാൻ വേണ്ടി മാത്രം ചെയ്തെടുത്ത വീടാണ്. അതിനൊരു പ്രത്യേക രീതിയുണ്ട്. സമാധാനത്തിൻ്റെ നിറങ്ങളാണ് എല്ലാം. സമാധാനം തരുന്ന വസ്തുക്കളാണ് കൂടുതലും അവിടെ കുറിച്ചിട്ടുള്ളത്. ചെടികളും അതുപോലെ തന്നെ അത്തരത്തിൽ മനസ്സിന് കുളിർമയേകുന്ന ചാക്കോച്ചനും പ്രിയയ്ക്കും ഇഷ്ടമുള്ള പല കാര്യങ്ങൾ. പ്രിയയ്ക്ക് ചെടികളോട് വളരെയധികം താല്പര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വീട്ടിൽ നിറയെ ചെടി വേണമെന്നും അത് വളരെയധികം ഉപകാരപ്പെടും എന്നും പറയുന്നത്. പ്രിയയ്ക്ക് വേണ്ടി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു സ്വസ്ഥമായൊരു അന്തരീക്ഷത്തിൽ വീട് നിർമ്മിച്ചത്. ആഡംബര വീടാണ്, അല്ലെങ്കിൽ Kochi യുടെ ഒത്ത നടുക്കുള്ള ഈ ഫ്ലാറ്റിന് കോടികൾ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാലും ആ വീടിനുള്ളിൽ തന്നെ വളരെയധികം നന്നായി ഒരു സിംപ്ലിസിറ്റിയുണ്ട്. പാലുകാച്ചുൾപ്പെടെ അധികം താരങ്ങളെ അറിയിക്കാതെ നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ അത്രയും അധികം വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്നും പറയാം. പ്രത്യേകമായി എടുത്തു പറഞ്ഞാൽ ഒരു ആഡംബരവുമില്ല. അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രം വിളിച്ചൊരു ചടങ്ങ് തന്നെയായിരുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് കൃത്യമായി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചാക്കോച്ചൻ്റെ പുത്തൻ വീടിൻ്റെ വിശേഷങ്ങളാണ് വൈറലാകുന്നത്. എന്തായാലും കൂട്ടുകാരുടെ സമ്മാനങ്ങളെല്ലാം എത്തുമ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയിക്കണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏതൊക്കെ താരങ്ങൾ വന്നു എന്നാണ് ആദ്യം അന്വേഷിച്ചതെങ്കിലും പലരും ആ വീടിൻ്റെ ഭംഗി കണ്ട് അതിൽ മയങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഞങ്ങളതിൻ്റെ വീഡിയോ കണ്ട് വളരെയധികം തന്നെ ഇപ്പോൾ സന്തോഷത്തിലാണ്. വളരെ നല്ലൊരു വീട്, തികച്ചും നല്ല മെച്ചമുള്ളൊരു വീട്. താര ആഡംബരമോ അല്ലെങ്കിൽ വളരെയധികം തന്നെ കോടികളുടെ ആഡംബരം കാണിക്കുന്നൊരു വീടല്ല. പക്ഷേ Kochi യുടെ ഒത്ത നടുക്ക് എല്ലാം അടുത്തടുത്ത് കിട്ടുന്നൊരു സ്ഥലത്ത് തന്നെ ആയതുകൊണ്ട് സ്ഥലത്തിനും അത് വാങ്ങാനുമൊക്കെ നല്ല പൈസ കൊടുക്കണം. പക്ഷേ ഒരു രീതിയിലും ആഡംബരം വീടിനുള്ളിൽ കാണിച്ചിട്ടില്ല എന്നതാണ് ചാക്കോച്ചൻ്റെ ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. പ്രേക്ഷകർക്കത് ഇഷ്ടപ്പെട്ടു എന്നും പറയുന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഓരോ വാക്കും എടുത്തു പറയുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് തന്നെയാണ് കൂട്ടിച്ചേർക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇത് സമ്മതിക്കുകയും ചെയ്യുന്നുവെന്ന് തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.